ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് നെയ്പ്പത്തിരിയും ചിക്കൻ കറിയും സോയാബീൻ ഫ്രൈയുമാണ്. സ്റ്റവ് ഓണാക്കി ചിക്കൻ കറിയും സോയാബീൻ ഫ്രൈയും ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. അതിന്റെ കൂടെ ചായക്കും വെച്ചു. അതായി വരുമ്പോഴേക്ക് തന്നെ നെയ്പ്പത്തിലുണ്ടാക്കാൻ വേണ്ടി നെയ്പ്പത്തിന്റെ അരി കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നെയ്പ്പത്തിരിയുടെ പാക്കറ്റ് പൊടിക്ക് തേങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പത്തിരിപ്പൊടിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് കുറച്ച് തേങ്ങയും ഉള്ളിയും മിക്സിയിലൊരടിയടിച്ച് ഇതേപോലെ ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇതേപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി വെച്ചു. ചായ തിളച്ച് വന്നതിന് ശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു. അപ്പോഴേക്ക് തന്നെ ചിക്കൻ കറിയും റെഡിയായി. ഇതേപോലെയുള്ള പ്രസ്സിൽ പരത്തിയിട്ടാണ് ഞാൻ നെയ്പ്പത്തിരി ചുടാറുള്ളത്. അങ്ങനെ ഓരോന്നായി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നെയ്പ്പത്തിരിയെല്ലാം ചുട്ടതിന് ശേഷം കുറച്ച് മാവുണ്ടാക്കി അതിൽ ഈത്തപ്പഴവും പൊരിച്ചെടുത്തു. അങ്ങനെ ഇതെല്ലാം ആയി വന്നതിന് ശേഷം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇത് 2 ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണ്. കൊച്ചുമക്കളെല്ലാം വീട്ടിലുണ്ടായതുകൊണ്ട് ഒരു ചെറിയ കേക്ക് വാങ്ങി കട്ട് ചെയ്യുകയും ചെയ്തു. വൈകുന്നേരമാണ് കട്ട് ചെയ്തെടുത്തത്. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.